പാകിസ്ഥാനിൽ ഏതോ സ്ഥലത്ത് എണ്ണയുടെ കൂറ്റൻ ശേഖരമുണ്ടെന്ന് പറഞ്ഞാണ് US president Donald Trump Pak സർക്കാരുമായി കരാറിൽ ഒപ്പിട്ടത്. trump പറയുന്ന എണ്ണശേഖരം എവിടെയെന്ന ചോദ്യം ലോകർക്ക് മാത്രമല്ല, പാകിസ്ഥാനിലെ ജനങ്ങൾക്കുമുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ലക്ഷ്യം എണ്ണയേക്കാൾ അമൂല്യ ധാതുക്കൾ നിറഞ്ഞ ബലൂചിസ്ഥാനാണെന്ന് വ്യക്തം. എന്നാൽ ബലൂചിസ്ഥാനിൽ കാര്യങ്ങളത്ര എളുപ്പമാകില്ലെന്ന് ട്രംപിനുമറിയാം. ബലൂച്ചിൽ ഒന്നാമത്തെ ശത്രു നേരത്തെ ആധിപത്യമുറപ്പിച്ച ചൈനയാണ്. പിന്നെ സ്വതന്ത്ര ബലൂചിസ്ഥാന് വേണ്ടി പോരാടുന്ന സായുധ സംഘമായ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയും. BLAയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് ഡൊണാൾഡ് trump പാക് സർക്കാരിന്റെ വിധേയത്വം പിടിച്ചെടുത്തു. US സൈനികർ ബലൂചിസ്ഥാനിലേക്ക് കടക്കുന്നതോടെ മേഖലയിൽ രക്തപ്പുഴ ഒഴുകുമെന്നാണ് വിലയിരുത്തൽ.
ചൈനയുടെ മുന്നിൽ US president Donald Trump മുട്ടുമടക്കുമെന്ന നിലയിലാണ് കാര്യങ്ങളുടെ പോക്ക്. അമേരിക്കയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ പ്രകൃതി ധാതുക്കളെന്ന വജ്രായുധത്തെ ഇന്നും കുത്തകയാക്കി വച്ചിരിക്കുന്ന ചൈനയാണ് ട്രംപിനെ ഭയപ്പെടുത്തുന്നത്. ഭാവിയിൽ രാജ്യങ്ങളുടെ വികസന മാനദണ്ഡം നിശ്ചയിക്കുന്നത് അപൂർവ ധാതുക്കളുടെ സമ്പത്തുമായി ബന്ധപ്പെട്ടായിരിക്കാം. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ അമേരിക്ക കൂടുതൽ അമൂല്യമായ ധാതുക്കളേറെയും ഇറക്കുമതി ചെയ്തിരുന്നത് ചൈനയിൽ നിന്നായിരുന്നു. മൊത്തം ഉപയോഗത്തിന്റെ 60%-ലേറെയും അമേരിക്ക ആശ്രയിച്ചിരുന്നത് ചൈനയെയായിരുന്നു. തീരുവ ചുമത്തിയതിന് ചൈന പ്രതികാരം വീട്ടിയതാകട്ടെ US-ലേക്കുള്ള 7ലേറെ അപൂർവ ധാതുക്കളുടെ കയറ്റുമതി നിരോധിച്ചുകൊണ്ടായിരുന്നു. സൈനികാവശ്യങ്ങൾക്കും മറ്റാധുനിക സാങ്കേതിക വിദ്യകൾക്കും ഈ ധാതുക്കൾ US-ന് അത്യന്താപേക്ഷിതമാണ്. ഡൊണാൾഡ് trump കണ്ടെത്തിയ സ്ഥലമാണ് പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യ. പ്രകൃതിവാതകം ഉൾപ്പെടെയുള്ള ധാതുസമ്പത്ത് കൊള്ളയടിക്കാൻ ഡൊണാൾഡ് trump പുതിയൊരു സാമ്രാജ്യമോഹം തന്നെ പലയിടത്തും നടപ്പാക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ധാതുസമ്പന്നമായ ഗ്രീൻലാൻഡ് പോലെയുള്ള ദ്വീപുകൾ പിടിച്ചെടുക്കാനോ വില കൊടുത്തു വാങ്ങാനോ ശ്രമിച്ചെങ്കിലും എതിർപ്പുകൾ കാരണം ട്രംപിനും കൂട്ടർക്കും പിന്മാറേണ്ടി വന്നു. പിന്നീട് തന്ത്രപരമായ ചുവടുമാറ്റമാണ് trump പാകിസ്ഥാനിലേക്ക് മാറ്റിയത്. അതിനായി trump കൂട്ടുപിടിച്ചത് കരസേനാ മേധാവി അസീം മുനീറിനെയാണ്. മുനീറിനെ പ്രസിഡന്റ് പദവിയിലെത്തിക്കാമെന്ന വാഗ്ദാനം trump നൽകിയെന്നും ആരോപണമുണ്ട്. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ട്രംപിന്റെ മക്കളുടെ ക്രിപ്റ്റോ കറൻസി സ്ഥാപനമായ വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ തുടക്കം കുറിച്ചതിന് പിന്നാലെയാണ് US-ഉം പാകിസ്ഥാനും എണ്ണക്കരാർ ഒപ്പിട്ടത്. നിലവിലെ അനുകൂല രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്ത് അമേരിക്കയെ ക്രിപ്റ്റോ കറൻസിയുടെ തലസ്ഥാനമാക്കാൻ trump ശ്രമിക്കുമ്പോൾ പാകിസ്ഥാനിൽ മക്കളുടെ സ്ഥാപനത്തിനും നിർണായക സ്വാധീനമുണ്ടായിരിക്കും.
ഇന്ത്യൻ ആക്രമണത്തിന് പിന്നാലെ സൈനിക അട്ടിമറി ഭീതി പരത്തിയാണ് trump പാകിസ്ഥാനിൽ ആധിപത്യം സ്ഥാപിച്ചത്. പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയെ അട്ടിമറിച്ച് കരസേനാ മേധാവി അസീം മുനീർ ഭരണമേറ്റെടുക്കാൻ സാധ്യതയുണ്ടെന്ന പ്രചാരണം ബോധപൂർവമായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഇതോടെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരിയെയും പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിനെയും വരച്ചവരയിൽ നിർത്താൻ ട്രംപിന് കഴിഞ്ഞുവെന്നാണ് ആരോപണം. വരും ദിവസങ്ങളിൽ കരസേനാ മേധാവി അസീം മുനീറിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരോധിക്കുമെന്ന അഭ്യൂഹങ്ങളും ശക്തമാണ്. മുനീറാണ് ഇപ്പോൾ പാകിസ്ഥാനിലെ അവസാന വാക്ക്. അമേരിക്കൻ കമ്പനികൾക്ക് ബലൂചിസ്ഥാനിലെ എണ്ണ, പാചകവാതക, ധാതുവിഭവ ശേഖരങ്ങൾ, ചെമ്പ്, ലിഥിയം, യുറേനിയം എന്നിവയടക്കം പര്യവേഷണം നടത്താൻ അനുവദിക്കുന്ന കരാറിന് പിന്നിൽ ചാലകശക്തിയായി നിന്നതും കരസേനാ മേധാവി അസീം മുനീറായിരുന്നു. ഇല്ലാത്ത എണ്ണശേഖരത്തിന്റെ പേരിൽ ഒപ്പിട്ട കരാറിനെ ചൊല്ലി വിമർശനങ്ങൾ ഉയർന്നെങ്കിലും ട്രംപിന്റെ ലക്ഷ്യം എണ്ണയല്ലെന്ന് വ്യക്തം. കരാറിലൂടെ പാകിസ്ഥാനിൽ ആധിപത്യം ഉറപ്പിക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യം. പാകിസ്ഥാനിലെ 4 പ്രവിശ്യകളിൽ ഏറ്റവും വലിയ പ്രവിശ്യയായ ബലൂചിസ്ഥാനിലെ അപൂർവ ധാതുക്കൾ കൈക്കലാക്കാൻ എണ്ണക്കരാർ ഒരു മറയാക്കി എന്ന് മാത്രം. എണ്ണയേക്കാൾ അമൂല്യവും ആധുനിക സാങ്കേതിക വിദ്യയ്ക്ക് അത്യന്താപേക്ഷിതവുമായ ലിഥിയം, ചെമ്പ്, സ്വർണം എന്നീ ധാതുക്കളുടെ വൻ ശേഖരമാണ് ബലൂച്ച് മണ്ണിലുള്ളത്. ഇപ്പോൾ തന്നെ ഇവിടെ ചുവടുറപ്പിച്ച ചൈനയുടെ അപ്രമാദിത്വം തകർക്കുക എന്നതും ട്രംപിന്റെ ലക്ഷ്യം തന്നെ. അതുവഴി കയറ്റുമതി നിരോധിച്ച ചൈനയ്ക്ക് മറുപടി കൊടുക്കാനും trump ശ്രമിക്കുന്നുണ്ട്. എന്നാൽ കരാർ ഒപ്പിട്ടെങ്കിലും ഖനനം അത്ര എളുപ്പമാകുമെന്ന് അമേരിക്ക കരുതുന്നില്ല. അതിലേറ്റവും പ്രധാനം സ്വതന്ത്ര ബലൂചിസ്ഥാനു വേണ്ടി പോരാടുന്ന ബലൂച്ച് ലിബറേഷൻ ആർമി ഉയർത്തുന്ന വെല്ലുവിളിയാണ്. ഈ സായുധ പോരാളികൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ യാങ്കി പടയ്ക്ക് ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരുമെന്നത് തീർച്ചയാണ്. മാത്രവുമല്ല, അഫ്ഗാനിസ്ഥാനിലെ തിരിച്ചടികൾ US സൈന്യം മറന്നിട്ടുണ്ടാവുകയുമില്ല. ഇതിനകം ബലൂചിസ്ഥാനിൽ വേരുറപ്പിച്ച ചൈനയുമായി നയതന്ത്രത്തിൽ മാത്രമല്ല വ്യാപാരത്തിലും അമേരിക്കയ്ക്ക് ബലൂച്ച് മണ്ണിൽ പോരാടേണ്ടി വരും. അങ്ങനെ ഒരേ സമയം രണ്ട് ശക്തികളെ ചെറുത്തു തോൽപ്പിച്ചു വേണം US president Donald ട്രംപിന് ലക്ഷ്യത്തിലേക്ക് മുന്നേറാൻ. US Pak കരാറിനു പിന്നാലെ എതിർപ്പുമായി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് BLAയെ ഭീകര സംഘടനയായി അമേരിക്ക പ്രഖ്യാപിച്ചു. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെയും അവരുടെ ചാവേർ സംഘടനയായ the Majeed ബ്രിഗേഡിനെയും വിദേശ ഭീകര സംഘടനാ പട്ടികയിലാണ് US state department ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതോടെ BLAക്കെതിരെ സൈനിക നടപടിയുണ്ടാകും. ബലൂചിസ്ഥാൻ വിമോചനത്തിനായി പോരാടുന്ന BLAയെ US സൈനികരുടെ സഹായത്തോടെ അമർച്ച ചെയ്യാനാണ് പാക് സൈന്യവും ആഗ്രഹിക്കുന്നത്. BLAയോട് പോരാടി തളർന്നിരിക്കുന്ന പാക് സൈന്യത്തിന് എണ്ണക്കരാർ ഒരു പിടിവള്ളിയാണ്. വരും ദിവസങ്ങളിൽ ബലൂചിസ്ഥാനിൽ നിരപരാധികൾ ഉൾപ്പെടെയുള്ളവരുടെ രക്തം ചിന്തും എന്നുറപ്പാണ്.
ധാതുസമ്പത്തിന് പേരുകേട്ടതാണെങ്കിലും അർദ്ധമരുഭൂമിയാണ് ബലൂചിസ്ഥാൻ. പാകിസ്ഥാന്റെ 44% പ്രദേശങ്ങളും ബലൂച്ചിലാണ്. എന്നാൽ ജനസംഖ്യയാകട്ടെ പാകിസ്ഥാന്റെ മൊത്തം ജനസംഖ്യയുടെ 5% മാത്രം. പാകിസ്ഥാന്റെ ഭരണനിയന്ത്രണം മിക്കപ്പോഴും പഞ്ചാബ് പ്രവിശ്യക്കാർക്കാണ്. പാകിസ്ഥാനോട് കൂട്ടിച്ചേർത്തതു മുതൽ എന്നും അവഗണനയായിരുന്നു ബലൂചിസ്ഥാൻ നേരിട്ടത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിൽ നിന്നും സ്വതന്ത്രമാകണമെന്ന ആവശ്യം ഇവിടെ ശക്തമാണ്. ബലൂചിസ്ഥാനിലെ ധാതുക്കൾ എളുപ്പം ചൂഷണം ചെയ്യാൻ രണ്ട് പ്രധാന പദ്ധതികളാണ് ചൈനയും പാകിസ്ഥാനും ബലൂച്ച് പ്രവിശ്യയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഒന്ന് ഗ്വാദറിലെ വൻ തുറമുഖം, മറ്റൊന്ന് ബലൂചിസ്ഥാനിലൂടെ കടന്നുപോകുന്ന റോഡ് ആൻഡ് ബെൽറ്റ് പദ്ധതി. തുറമുഖത്തേക്കും റോഡ് റെയിലിലൂടെ പോകുന്ന ചൈനീസ് വാഹനങ്ങൾക്കും പാക് സൈന്യത്തിന്റെ വാഹനങ്ങളും ഇവിടെ നിരന്തരം BLA പ്രവർത്തകരുടെ ആക്രമണം നേരിടുന്നുണ്ടായിരുന്നു. Barrick Gold, China Metallurgical Group തുടങ്ങിയ ബഹുരാഷ്ട്ര കമ്പനികൾ പതിറ്റാണ്ടുകളായി ഇവിടെ ഖനനം നടത്തിവരുന്നു. ആക്രമണങ്ങളുടെ എല്ലാം നിയന്ത്രണം ബലൂച്ച് ലിബറേഷൻ ആർമിയുടെ ചാവേർ വിഭാഗമായ മജീദ് ബ്രിഗേഡാണ്. അടുത്തിടെ മാച്ച് പട്ടണത്തിലെ പാക് സൈന്യത്തിലെ ഫ്രോണ്ടിയർ കോറിന്റെ ആസ്ഥാനവും റെയിൽവേ സ്റ്റേഷനും ആക്രമിച്ച് നിരവധി പേരെ കൊലപ്പെടുത്തിയതിന് പിന്നിലും BLAയുടെ മജീദ് ബ്രിഗേഡെന്നാണ് കണ്ടെത്തൽ. നവംബറിൽ ക്വറ്റയിലെ ഒരു റെയിൽവേ സ്റ്റേഷൻ തകർത്ത് 25 പേരെ കൊന്നതും ക്വറ്റയിൽ നിന്ന് പെഷവാറിലേക്ക് പോയ ജാഫർ എക്സ്പ്രസ് ട്രെയിൻ തട്ടിക്കൊണ്ടുപോയതും BLA ഏറ്റെടുത്തിരുന്നു. ഇതെല്ലാമാണ് BLAയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് നിരോധിക്കാൻ കാരണമായി അമേരിക്ക പറയുന്നത്. മാത്രവുമല്ല, ഇറാനെ അടുത്തുനിന്ന് നിരീക്ഷിക്കാനും ബലൂച്ച് മേഖലയിൽ ആധിപത്യമുറപ്പിക്കുക എന്നതും ട്രംപിന്റെ ലക്ഷ്യമാണ്. ഇറാനുമായി വലിയൊരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ അതിർത്തി പങ്കിടുന്നത്. ഇങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുമായാണ് ട്രംപും കൂട്ടരും ബലൂചിസ്ഥാനിലെത്തുന്നത്. ആ ലക്ഷ്യം സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ BLAയെ തളർത്തിയേ പറ്റൂ, ഒപ്പം ചൈനയെയും. ഇത് രണ്ടും അത്ര എളുപ്പമല്ലെന്നും US ഭരണകൂടവും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അറിയുന്നുണ്ട്.